നമസ്കാരം. അറബ് രാജ്യത്തെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് മന്ദിർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. നിരവധി പുരോഹിതന്മാരുടെയും വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിലാണ് പ്രധാനമന്ത്രി അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പുണ്യകർമ്മത്തിനു ശേഷം സംഘടിപ്പിച്ച പൂജകളിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. 108 അടി ഉയരമുള്ള ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം യുഎഇയിലെ ഹിന്ദു സമൂഹത്തിനും ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധത്തിലെയും ഒരു സുപ്രധാന നിമിഷമായിരുന്നു. പുരാതന വാസ്തുവിദ്യയുടെയും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെയും അത്ഭുതകരമായ കൂടിച്ചേരലാണ് ഈ ക്ഷേത്രം എന്ന് പറയാം. ദുബായ് അബുദാബി ഷെയ്ഖ് സായിദ് ഹൈവേയിൽ അൽ റഹബയ്ക്ക് സമീപം അബു മറൈഖയിലെ 27 ഏക്കർ സ്ഥലത്താണ് ബാപ്സ് സ്വാമിനാരായൺ സൻസ്ഥാ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 700 കോടി രൂപയാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവ്. ക്ഷേത്രങ്ങളുടെ രൂപകൽപ്പനയും നിർമ്മാണവും എപ്രകാരമായിരിക്കണമെന്ന് വിവരിക്കുന്ന ഹൈന്ദവ ഗ്രന്ഥങ്ങളായ ശില്പ സ്ഥാപത്യ ശാസ്ത്രങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന നിർമ്മാണ ശൈലി അനുസരിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. വാസ്തുവിദ്യാ രീതികൾ ശാസ്ത്രീയ സാങ്കേതിക വിദ്യകളോടൊപ്പം ഇവിടെ സമന്വയിപ്പിച്ചിരിക്കുന്നു. താപനിലയും ഭൂകമ്പ സാധ്യതയും അറിയുന്നതിനായി 300-ൽ പരം ഹൈടെക് സെൻസറുകളാണ് കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ ആദ്യത്തെ ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പ്രദേശത്ത് എവിടെയെങ്കിലും ഭൂകമ്പം ഉണ്ടായാൽ ക്ഷേത്രത്തിൽ അത് തിരിച്ചറിയാൻ സാധിക്കും. അതാസ്പദമാക്കി പഠനം നടത്താനും കഴിയുന്നു. ഹിന്ദുമതത്തിലെ വൈഷ്ണവ വിഭാഗമായ സ്വാമിനാരായണ സമ്പ്രദായത്തിന്റെ ഒരു വിഭാഗമായ ബോചസൻവാസി അക്ഷരപുരുഷോത്തം സ്വാമിനാരായൺ സംസ്ഥയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ലോഹങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. അടിത്തറ നിർമ്മിക്കുന്നതിനായി ഫ്ലൈ ആഷ്, അതായത് കൽക്കരി പൊടിച്ച് കത്തിച്ചുണ്ടാക്കുന്ന ചാരമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചൂടിനെ പ്രതിരോധിക്കുന്ന നാനോ ടൈലുകളും ഭാരമേറിയ ഗ്ലാസ് പാനലുകളുമാണ് ക്ഷേത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. യുഎഇയിൽ ചൂടേറിയ കാലാവസ്ഥയിലും ഇവിടെ എത്തുന്നവർക്ക് അത് അനുഭവപ്പെടാതെ ക്ഷേത്രത്തിനുള്ളിൽ നടക്കാൻ കഴിയുമെന്നാണ് ക്ഷേത്രത്തിന്റെ കൺസ്ട്രക്ഷൻ മാനേജർ മധുസൂദനൻ പട്ടേൽ പറയുന്നത്. 18 ലക്ഷം ഇഷ്ടികകളും 1.8 ലക്ഷം ക്യൂബിക് മീറ്റർ സാൻഡ് സ്റ്റോണുകളും തൊഴിലാളികളെയും രാജസ്ഥാനിൽ നിന്ന് നേരിട്ടെത്തിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അടുത്തിടെ അയോധ്യയിൽ ഉദ്ഘാടനം ചെയ്ത രാമക്ഷേത്രത്തിന്റെ മാതൃകയിൽ നഗരവാസ്തുവിദ്യയിലാണ് ഈ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നത്. 20,000 ടൺ സാൻഡ് സ്റ്റോൺ കഷ്ണങ്ങൾ രാജസ്ഥാനിൽ നിന്ന് കൊത്തിയെടുത്ത് അബുദാബിയിലേക്ക് കയറ്റി അയക്കുകയായിരുന്നു. ഇത് മാത്രമല്ല, കഴിഞ്ഞ 5 വർഷമായി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളായ തൊഴിലാളികളിൽ ഏറിയ പങ്കും ഗുജറാത്തിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും ഉള്ളവരാണ്. ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത മാർബിൾ ഇന്ത്യയിൽ എത്തിച്ച് കൊത്തുപണികൾ ചെയ്ത് യുഎഇയിലേക്ക് എത്തിക്കുകയായിരുന്നു. 3 പുണ്യനദികളുടെ സംഗമസ്ഥാനമാണ് ഈ ക്ഷേത്രം. ഗംഗ, യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന 2 ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രകാശകിരണവും ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. 7 എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന 7 ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. ഇവിടെ സ്വാമിനാരായൺ, അക്ഷർ പുരുഷോത്തം മഹാരാജ്, പരമശിവൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, അയ്യപ്പൻ, ജഗന്നാഥ്, വെങ്കിടേശ്വര എന്നിങ്ങനെ 7 മൂർത്തികളെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അങ്ങനെ നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അറബ് രാജ്യത്തും ക്ഷേത്രം നിർമ്മിച്ച് ഹിന്ദുമത വിശ്വാസികൾക്കായി സമർപ്പിച്ചിരിക്കുകയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.